എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരു വിഷയത്തെപ്പറ്റി പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ കടപ്പുറം ആശുപത്രി എന്നറിയപ്പെടുന്ന കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ഒരു ചെറുപ്പക്കാരി അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഇന്ന് രാവിലെ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാര് അവരുടെ വീട് സന്ദർശിക്കുകയും ബന്ധുക്കളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഈ സംഭവത്തിൽ ബന്ധുക്കൾക്കടക്കം പൊതുസമൂഹത്തിൽ നിൽക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യില്ല എന്ന് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഉണ്ടായ സംഭവവും അതിനുശേഷം സർക്കാർ ഏജൻസികൾ നടത്തിയ പ്രതികരണവും അല്ലെങ്കിൽ അവരുടെ തണുപ്പൻ സമീപനവും ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന പൊതുസമൂഹത്തിന്റെ സംശയത്തിലുള്ള ശസ്ത്രക്രിയയ്ക്കായി അവിടെ എത്തുന്നു. നമ്മുടെ നാട്ടിൽ ഇത് സർവ്വസാധാരണമായി നടക്കുന്ന ഒരു സർജറിയാണ്. സ്വാഭാവികമായും എല്ലാ സർജറികളിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത് ഒരു സർവ്വസാധാരണമായ സർജറിയാണ്. എട്ടു മണിക്ക് അവിടെ എത്തുന്നു. പത്തരയോട് കൂടിയിട്ട് പെട്ടെന്നാണ് ഡോക്ടർമാർ ഇതിനകത്തൊരു കോംപ്ലിക്കേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കി വളരെ അതിനകത്ത് വലിയ നാടകീയമായ സംഭവങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. കൂടെ ഉണ്ടായിരുന്നത് സഹായിയായ ഒരു സ്ത്രീ മാത്രമാണ്. അവരുടെ മുൻപിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ അവരെ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കാനോ ഒന്നും ഡോക്ടർമാർ ശ്രമിക്കാതെ എന്തൊക്കെയോ ഒളിപ്പിക്കുന്ന രീതിയിലാണ് ഡോക്ടർമാർ പെരുമാറിയത്. പക്ഷെ ഈ സ്ത്രീ ഈ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറി നോക്കുമ്പോൾ ഈ പെൺകുട്ടി ആ ടേബിളിൽ കിടന്ന് അതിഭയങ്കരമായി നിലവിളിക്കുന്ന സീനാണ് കാണുന്നത്. രക്തം വാർന്നുപോയി, അവർ വലിയ നിലവിളിയാണ്. ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ ഡോക്ടർമാർ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നതല്ലാതെ ഏകദേശം വിലയേറിയ അൻപത്തി അഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ സമയമാണ് ഈ കടപ്പുറം ആശുപത്രി എന്ന് പറയുന്ന ആശുപത്രിയുടെ ഓപ്പറേഷൻ ടേബിളിൽ ഈ പെൺകുട്ടി ജീവനു ജീവന് വേണ്ടി മല്ലടിച്ചത്. എന്താണ് ഡോക്ടർമാർ ഇക്കാര്യത്തിൽ ചെയ്തത് എന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. കാരണം അവിടെ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കോ കൊണ്ടുപോകുന്നതിന് നല്ലൊരു ആംബുലൻസ് ഉണ്ടായിരുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ അൻപത്തിയഞ്ച് മിനിറ്റ് സമയവും ഡോക്ടർമാര് നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുകയും ബന്ധുക്കളിൽ നിന്ന് ഒളിച്ചു വെക്കുകയും ചെയ്തു. അതിനുശേഷം പത്തരയോട് കൂടിയിട്ടാണ്, ക്ഷമിക്കണം, പതിനൊന്നരയോട് കൂടിയിട്ടാണ് വണ്ടാനത്ത് ഒരു മണിക്കൂറിന് ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഈ ആശയെ പരിശോധിച്ചതിന് ശേഷം ബന്ധുക്കളോട് പറഞ്ഞത് ആള് മരിച്ചു എന്നായിരുന്നു. അത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡറായ അവരുടെ ബന്ധു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അവിടെ എത്തിച്ച സമയത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രോഗി മരിച്ചു എന്ന് പറഞ്ഞ ആളെ എന്തിനാണ് ഒരു ദിവസം വെന്റിലേറ്ററിൽ കിടത്തിയത്?
ഇത് ലോകത്തെ എങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ്. അവിടെയുള്ള ഡോക്ടർ മരിച്ചു എന്ന് ബന്ധുക്കളോട് പറഞ്ഞതിന് ശേഷം ഈ ആശ എന്ന് പറയുന്ന യുവതിയെ പിന്നീട് ബന്ധുക്കൾക്ക് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ബോഡി പുറ പുറത്തേക്ക് കൊടുക്കുന്നത് മുപ്പത് മണിക്കൂറിന് ശേഷമാണ്. അതായത് ഇരുപതാം തീയതി വൈകുന്നേരം ആറു മണിക്കാണ് ഈ പെൺകുട്ടി മരിച്ചതായി പിന്നീട് ബന്ധുക്കളെ അറിയിക്കുന്നത്. എന്താണ് ഒരു മൃതദേഹത്തെ വെന്റിലേറ്ററിൽ കിടത്താൻ മാത്രമുള്ള എന്ത് ദുരൂഹതയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നറിയണം. ഇതിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഒരു ഘടകമേ അല്ല. നമുക്കറിയാം, ഒരു മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞു മക്കൾ, നിസ്സഹായനായ ഒരു ഭർത്താവ്. ഞാൻ ആ വീട്ടിൽ പോയിട്ടാണ് വളരെ ദാരുണമായ ഒരു അവസ്ഥയാണ്. എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ദയവ് ചെയ്ത് ആ കുടുംബത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം കേരള സർക്കാർ പറയുന്ന നമ്പർ വൺ ആരോഗ്യരംഗം എന്നത് ഊതി വീർപ്പിച്ച ഒരു കുമിളയാണെന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്ത് സംവിധാനമാണ് കേരളത്തിന്റെ പൊതു ആരോഗ്യ രംഗത്ത്? നമ്മളെല്ലാവരും എന്തൊരാവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നത് പൊതു ആരോഗ്യ രംഗത്തെ തന്നെയാണ്. കേരളത്തിന്റെ പൊതു ആരോഗ്യ രംഗം അതിന്റെ എല്ലാ ഗരിമയോടുകൂടി നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. സർക്കാർ ആശുപത്രികളെ താറടിച്ചു കഴിഞ്ഞ് സർക്കാർ ആശുപത്രികൾ തകർന്നു വീഴണമെന്നൊരാഗ്രഹവും നമുക്കില്ല. പക്ഷേ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും വായ്ത്താരി നടത്തുന്ന ആരോഗ്യമന്ത്രി സംഭവം നടന്ന് അഞ്ചു ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആ കുടുംബത്തെ ഒന്ന് ബന്ധപ്പെടാനോ അവരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാത്തത് ദുരൂഹമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ എത്തിയ ഏതോ ഒരു നേതാവ് ആരോഗ്യമന്ത്രിയെ ഫോണിൽ ബന്ധപ്പെട്ടു, അവർക്ക് പനിയാണ് എന്ന മറുപടിയാണ് കിട്ടിയത്. ഇന്ന് രാവിലെ ഞാൻ ആരോഗ്യമന്ത്രിയെ മൂന്ന് തവണ വിളിച്ചു. അവരുടെ അവർ മുൻ മാധ്യമ പ്രവർത്തകർ കൂടിയാണ്. അവരുടെ കയ്യിൽ എന്റെ കയ്യിൽ നാല് നമ്പറുണ്ട് ആരോഗ്യമന്ത്രിയുടെ. നാല് നമ്പറിൽ ഞാൻ മാറി മാറി വിളിച്ചു, ആരും എടുത്തില്ല. മൂന്ന് നമ്പറുകൾ സ്വിച്ച് ഓഫ് ആണ്, ഒരു നമ്പർ ബെല്ലടിച്ച് നിൽക്കുന്നുണ്ട്, ആരും പ്രതികരിക്കുന്നില്ല. പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കി ആരോഗ്യമന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫ് അടക്കം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആരോഗ്യമന്ത്രിക്ക് പൊതുപ്രവർത്തകരോ സഹപ്രവർത്തകരോ ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാരനോ വിളിച്ചാൽ പ്രതികരിക്കാൻ എന്താണ് ആരോഗ്യമന്ത്രിക്ക് തടസ്സം? ഇവിടെയാണ് ദുരൂഹത ഞങ്ങൾ ആരോപിക്കുന്നത്. കാരണം ഈ കടപ്പുറം ആശുപത്രിയിൽ ഈ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത് റിട്ടയറായ ഒരു ഡോക്ടറാണ്. അത് തന്നെ കേരള ആരോഗ്യ രംഗത്തിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്ത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അഭാവമുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഒരു റിട്ടയർ ചെയ്ത് സേവനം അവസാനിപ്പിച്ച് മടങ്ങിപ്പോയ ഡോക്ടറെ ദിവസവേതനത്തിന് തിരികെ എത്തിച്ച് ഇത്തരമൊരു സങ്കീർണമായ ശസ്ത്രക്രിയ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ സി പി ഐ എമ്മിന്റെ സജീവ പ്രവർത്തകനും കടുത്ത അനുഭാവിയുമാണ്.
ആ സി പി എമ്മുകാരനായ ഡോക്ടറെ രക്ഷിക്കാനുള്ള വെപ്രാളമാണ് ആരോഗ്യമന്ത്രിയും സി പി ഐ എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിച്ചു തരാൻ സാധ്യമല്ല. അങ്ങനെ സി പി എമ്മുകാരുടെ പന്താട്ടത്തിന് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം. എന്താണ് ഇവിടെ ഉണ്ടായത്? ആരാണ് ഇതിന് മറുപടി പറയുക? എന്ത് സൗകര്യമാണ് സർക്കാർ ഒരു ജില്ലാ ആശുപത്രിയുടെ പദവിയുള്ള ഈ കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിലുള്ളത്? ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പൂർണ്ണസമയ കാർഡിയോളജിസ്റ്റ് ഇല്ല. ഏകദേശം നൂറോളം ബെഡുകളുള്ള ഒരു ആശുപത്രിയാണ്. നമുക്കറിയാം, പ്രസവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത് പ്രസവവുമായി ബന്ധപ്പെട്ടാണ്. ഹൃദയ സംബന്ധമായ രോഗം ധാരാളം, ഒരു മനുഷ്യന്റെ ബി പി ഉയരുന്നതുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങൾ പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. ഒരു കാർഡിയോളജിസ്റ്റിന്റെ സേവനം ഈ ആശുപത്രിയിലില്ല. അതോടൊപ്പം തന്നെ അനസ്തേഷ്യ നടത്തിയ ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ നെഗ്ലിജൻസ് വളരെ ഗുരുതരമാണ്. ഞാൻ ഒരു ഡോക്ടറുടെയും പേരെടുത്ത് പറഞ്ഞ് ഡോക്ടർമാരെ മുഴുവൻ ഇകഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അനസ്തേഷ്യ കൊടുത്ത ഡോക്ടർ ഇതിന് മറുപടി പറയണം. എന്തുകൊണ്ടാണ് ആശയ്ക്ക് കൃത്യമായ അളവിലുള്ള അനസ്തേഷ്യ കൊടുക്കാതിരുന്നത്? ബ്രുഗാഡോ സിൻഡ്രോം എന്ന് പറയുന്ന പ്രത്യേകതരം രോഗം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. അതായത് ഹൃദയത്തിന്റെ പേശികൾക്ക് ബലക്കുറവുണ്ടാകുന്ന ഒരു അസുഖ അവസ്ഥയാണ് ഈ ബ്രുഗാഡ സിൻഡ്രോം എന്ന് പറയുന്നത്. അത് ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് ജനിതകമായ വൈകല്യം ഉണ്ടായിരുന്നു എന്നാണ് ഈ വീട്ടുകാരെ ഇവരെ ധരിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, നേരത്തെ രണ്ട് തവണ പ്രസവിച്ചു മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് അങ്ങ് മാത്രമല്ല, മരിച്ച പെൺകുട്ടി ഒരു ഫാർമസിസ്റ്റാണ്. അവർക്കങ്ങനെ ആ മരുന്ന് കേട്ടാലോ പ്രൊസീജിയറിനെ പറ്റി കേട്ടാലോ അങ്ങനെ ഭയക്കുന്ന ആളല്ല. അവർ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവര് പേടിച്ച് പ്രശ്നമുണ്ടായത്. ആരോഗ്യരംഗത്ത് റിട്ടയർ ചെയ്ത ഡോക്ടറെ തിരിച്ചു വിളിക്കാൻ ഉള്ള സാഹചര്യം എന്താണ്? കേരളം ഒന്നാം നമ്പർ ആരോഗ്യരംഗമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത്രയേറെ സംവിധാനങ്ങളുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു ആശുപത്രിയിലുണ്ടായ സംഭവത്തെ പറ്റി പ്രതികരിക്കാത്തത്? അപ്പോ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ആരോപിക്കുന്നത് ഇതൊരു ഭരണകൂട സ്പോൺസേഡ് കൊലപാതകം. ഡോക്ടർമാർക്കെതിരെ അന്വേഷണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് അല്ലെങ്കിൽ ഒരു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ കുടുംബത്തിന്റെ സംരക്ഷണം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. ഭർത്താവിന് സർക്കാർ ജോലി നൽകാൻ തയ്യാറാണ്. കാരണം ഇത് നാളെ ഏത് കുടുംബത്തിനും സംഭവിക്കാം. സർക്കാർ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥത, സർക്കാർ ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ അപര്യാപ്തത, ശോചനീയ അവസ്ഥ, സർക്കാർ ഡോക്ടറുടെ കൃത്യ വിലോപം, ഈ കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ പറയുകയാണ് നിങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകൂ. ഇതാണ് ഒന്നാം നമ്പർ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം. എന്ത് ഉത്തരവാദിത്തമാ സർക്കാരിനുള്ളത്? ഈ ബ്ലീഡിങ്ങുള്ള ഒരു സ്ത്രീയെയും കൊണ്ട് മറ്റൊരു സ്ത്രീ ആംബുലൻസ് ചെന്നിറങ്ങുന്ന രംഗം ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. ഇതാണ് ഒന്നാം നമ്പർ ആരോഗ്യം. ഇത് സർക്കാർ സ്പോൺസർഡാണ്. ആരോഗ്യമന്ത്രിയാണ് ഇതിൽ ഒന്നാം പ്രതി. മറ്റാരാണ് പ്രതി?
കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം ലോകോത്തരമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ശ്രീമതി വീണ ജോർജാണ് ഈ കൊലപാതകത്തിലെ ഒന്നാം നമ്പർ പ്രതി. അവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. എന്തിനാണ് സ്വന്തക്കാരനായ ഡോക്ടറെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇതിനെന്തായാലും മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം ഇത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതേ ആശുപത്രിയിൽ ഒരു രോഗി ചികിത്സാ പിഴവ് കൊണ്ട് മരിച്ചിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്ര മെഡിക്കൽ നെഗ്ലിജൻസ് കേസുകളുണ്ട്? മെഡിക്കൽ ലീഗൽ കേസുകൾ എത്ര എണ്ണമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലുള്ളത്? അപ്പൊ അങ്ങനെ നിങ്ങൾ ഒന്നാം നമ്പറാണ് എന്ന് പറയുകയും സാധാരണ മനുഷ്യന് അടിസ്ഥാനപരമായ ഒരു സൗകര്യവും അവിടെയില്ല. ഇത്തരത്തിലുള്ള അവഗണന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് ബി ജെ പി ഇതിനെ സർക്കാർ സ്പോൺസർഡ് കൊലപാതകം എന്ന് തന്നെ വീണ്ടും ആവർത്തിച്ചു പറയുന്നത്.
ഈ സംഭവം വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏതാണ്ട് പ്രതികരിച്ചിട്ടുണ്ട്. അന്വേഷിക്കണം, ജനപ്രതിനിധികൾ, എം പി, എം എൽ എമാർ എല്ലാവരും. പക്ഷെ ഇത്രയും ബാലിശമായ ഒരു അഭിപ്രായം ബി ജെ പിയുടെ ഭാഗത്തുനിന്നാണ്.
എന്താ ചേട്ടന് ബാലിശമായി തോന്നിയത്?
ബാലിശമായി തോന്നുന്നത് അവിടെ നടന്ന ഒരു മരണം, ശസ്ത്രക്രിയ സർക്കാർ സ്പോൺസേഡ്. സന്ദീപ് ആ അർത്ഥം മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. സർക്കാർ സ്പോൺസേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവരെ അങ്ങ് തട്ടിയേക്ക് എനിക്ക് പറയാൻ ഒക്കത്തില്ല. മന്ത്രി ഇതിന്റെ വ്യക്തമായ വിവരം കിട്ടിയിട്ടേ പ്രതികരിക്കാൻ ഒക്കത്തുള്ളൂ. സന്ദീപിന് വേണേൽ എപ്പോഴാണെങ്കിലും പ്രതികരിക്കാം.
അല്ല, ശരി, ആ സംഭവം നടന്നിട്ട് നൂറ്റി ഇരുപത് മണിക്കൂർ അഞ്ചു ദിവസം കഴിഞ്ഞു.
അത്രേ ആയുള്ളൂ.
ഏ കേരളത്തിന്റെ മന്ത്രിക്ക് തിരുവനന്തപുരത്ത് വന്ന് ഒരു മൊബൈൽ ഫോണിൽ വിവരം ശേഖരിക്കാൻ പറ്റാത്തതുപോലെ എവിടെയാണ് മന്ത്രി? നിങ്ങളുടെ മന്ത്രി എപ്പോഴാണ് നിങ്ങളുടെ മന്ത്രി പ്രതികരിക്കുക?
അല്ല, അല്ല, സന്ദീപ് തന്നെയല്ലേ പറഞ്ഞത് പനിയാണെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ആരോ പറഞ്ഞു കേട്ടോ, എനിക്കറിയില്ല.
നിങ്ങളാ പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
അല്ല, മന്ത്രിക്ക് പനി വരുമ്പോൾ സ്തംഭിക്കുന്ന ആരോഗ്യരംഗമാണ് കേരളത്തിലേത് എങ്കിൽ ദയവ് ചെയ്ത് ആരോഗ്യരംഗത്തെ പറ്റി വലിയ വാചാലനാകരുത്.
ഇല്ല, മന്ത്രി എന്റെ സുഹൃത്തെ, എന്റെ സുഹൃത്തെ, എന്റെ സുഹൃത്തെ, മന്ത്രി അല്ലേ, മന്ത്രി അല്ലേ ഈ ഈ പണിയെല്ലാം പണിയെല്ലാം നടത്തുന്ന മന്ത്രി, അത് മനസ്സിലാക്കാറില്ല.
മന്ത്രിക്ക് പനി വരുമ്പോൾ നിൽക്കാനുള്ളതല്ല ആരോഗ്യരംഗം. ഇത് നമ്മൾ തമ്മിലുള്ള തർക്കമല്ലല്ലോ. അല്ല, അതാ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞത് സുഹൃത്തെ, ഈ പണി അറിയുന്ന ഒരാളാണ് ഞാനും. എങ്ങനെയാണ് സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത് അറിയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
എനിക്കറിയാം,
അപ്പൊ മന്ത്രിക്ക് പനി വരുമ്പോ നിങ്ങളുടെ ആരോഗ്യരംഗം സ്തംഭിക്കുമെങ്കിൽ മന്ത്രി വേറെ പണിക്ക് പോകണം.
അത് നിങ്ങളാ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതാ പറഞ്ഞത്, അത് അത് എന്റെ പണിയല്ല.
ആരോഗ്യരംഗം അല്ല, ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്.
നിങ്ങളുടെ മന്ത്രിക്ക് പനി വരുമ്പോൾ ഇവിടെ കേരളത്തിലെ കേട്ടാൽ മതി.
ഇത്ര യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഞാൻ സംസാരിക്കുന്നു, നിങ്ങള് കാപട്യത്തോടുകൂടി സംസാരിക്കുന്നു.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ.
ആ വ്യത്യാസമേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞു എന്റെ കാപട്യവും എന്റെ യാഥാർത്ഥ്യവും ജനം മനസ്സിലാക്കട്ടെ. അതിന് മാർക്കിടാൻ നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. മനസ്സിലായല്ലോ?
അല്ല, നിങ്ങൾ പറയുമ്പോ നിങ്ങളെ പറയുമ്പോ അങ്ങനെ നിങ്ങൾ റിലീസ് എഴുതി തന്നാൽ മതിയായിരുന്നു.
എന്റെ ബോധ്യമാണ് ഞാൻ. അല്ല, അത് നിങ്ങൾ ചോദിച്ചോളൂ, ചോദ്യത്തിനല്ലേ മറുപടി പറയുന്നേ.
ഒരു അല്ല, പത്രാഫീസിലേക്ക് പത്രാഫീസിലേക്ക് ഒരു കുറിപ്പെഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കില്ല. പക്ഷെ പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞാൻ ചോദിക്കും.
നിങ്ങൾ ചോദിക്കണ്ട ഞാൻ പറഞ്ഞോ? അല്ല, ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ എന്റെ ബോധ്യത്തിന് മാർക്കിടാൻ നിങ്ങളാളല്ലെന്നേ പറഞ്ഞുള്ളൂ.
അല്ല, നിങ്ങൾ പറഞ്ഞെന്താ? അല്ല
നിങ്ങൾ ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞു. നിങ്ങൾ മറു ചോദ്യം ചോദിച്ചു, മറുപടി പറഞ്ഞു.
അല്ല എന്റെ
അത് കേൾക്കാൻ മാത്രം നിങ്ങൾക്ക് റൈറ്റുള്ളൂ.
അല്ല, കേൾക്കുന്നുണ്ട്.
എന്റെ ബോധ്യത്തിന് നിങ്ങൾ മാർക്കിടാൻ ആളല്ല.
പക്ഷെ നിങ്ങളുടെ ചോദ്യം എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പറഞ്ഞത്.
എന്റെ ബോധ്യം അല്ല, അതാ പറഞ്ഞു, എന്റെ ബോധ്യത്തിന് മാർക്കിടാൻ നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തും പറയാം.
ഇത് കേൾക്കൂ.
വാർത്താ സമ്മേളനം വിളിച്ചതിന് എന്തും പറഞ്ഞിട്ട് പോവാം.
നിങ്ങൾ കേൾക്കൂ, നിങ്ങളവിടെ കേൾക്കൂ. ഞാൻ എന്തുമാണോ വിളിച്ചു പറയുന്നത് എന്ന് തീരുമാനിക്കാനുള്ള അതോറിറ്റി നിങ്ങളല്ല. അതാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? അതിന് നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അല്ല, നിങ്ങളല്ലേ പറഞ്ഞത്?
എന്താണെന്നാര് പറഞ്ഞു?
അല്ല, കേൾക്കൂ.
അല്ലല്ല, നിങ്ങളാ നിങ്ങളാ പറഞ്ഞു.
അല്ല, അതാ അതിന് മറുപടി നിങ്ങളെന്താ പറഞ്ഞത്? അഞ്ച് ദിവസമായി തിരുവനന്തപുരത്ത് നിന്ന് വെറും നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ആലപ്പുഴ നടന്ന ഒരു സംഭവത്തെ പറ്റി പ്രതികരിക്കാനോ റിപ്പോർട്ട് തേടാനോ അഞ്ചു ദിവസമായി മന്ത്രിക്ക് പറ്റാത്തത് പനി കൊണ്ടാണ് എങ്കിൽ നിങ്ങളുടെ ഭരണ സംവിധാനത്തിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ട്.
അല്ല, അന്വേഷിച്ചില്ല എന്ന് റിപ്പോർട്ട് തരിയില്ല എന്ന് സന്ദീപിന് എങ്ങനെ അറിയാം?
മന്ത്രിയുടെ പ്രതികരണം എന്നെ കാണിച്ചു തന്നാണ്.
അല്ല, അതിപ്പോ സന്ദീപിനോട് പ്രതികരിച്ചിട്ട് വേണോ? അത് നടപടിക്രമങ്ങൾ നീങ്ങുകയാണ്.
എന്നോടല്ലല്ലോ പ്രതികരിക്കേണ്ടത്. അല്ല സുഹൃത്തെ, നിങ്ങൾ മന്ത്രിയുടെ പി ആർ ആണോ?
അവിടെ നടപടിക്രമങ്ങൾ നടക്കുകയാണ്.
അല്ല, നിങ്ങൾ മന്ത്രിയുടെ പി ആർ ആണോ?
അല്ലല്ല, നിങ്ങളല്ലല്ലോ.
അല്ല
നിങ്ങളിങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞാൻ മിണ്ടായിരിക്കണോ?
എന്ന് പറഞ്ഞില്ലല്ലോ. എന്റെ ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
നിങ്ങൾ ആരോപണം ഉന്നയിച്ചോ?
അപ്പൊ അത് കേട്ടാ മതി.
അത് ബാലിശമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ.
അത് ബാലിശമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്റെ അത് ബാലിശമാണോ ബലമുള്ളതാണോ കാതൽ? നിങ്ങൾ ചോദിച്ച നിങ്ങൾ ചോദിച്ച ഏത് ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയാം?
ബാധ്യതയാണ്, എന്റെ കടമയാണ്.
എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു. അപ്പോ എന്റേത് ആരോപണമാണോ ബാലിശമാണോ എന്ന് മാർക്കിടാൻ നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു. നിങ്ങൾക്ക് വീണ്ടും സംശയം വീണ്ടും ചോദിച്ചു, വീണ്ടും മറുപടി പറഞ്ഞു. അതിന് മാർക്കിടാൻ നിങ്ങളാരാ?
ഞാൻ മാർക്കൊന്നും ഇടുന്നില്ല.
ആരുമില്ല. അത്രേ ഉള്ളൂ.
ഞാൻ മാർക്ക് ഞാൻ മാർക്കിടുന്നത് ജനമാണ് മാർക്കിടുന്നത്, ജനങ്ങളാണ് മാർക്കിടുന്നത്.
നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങളുടെ ഡ്യൂട്ടി ചോദ്യം ചോദിക്കുക, ഉത്തരം എഴുതിയെടുക്കുക, മറു ചോദ്യം ചോദിക്കുക. ഞാനും ഇതിനെ ഇതിനെ ഞാനും പറഞ്ഞോളൂ.
ഇത് വായി ആ
ജനമാർക്കിടട്ടെ. ദേശാഭിമാനി ലേഖകനോ സി പി എം നേതാവോ അല്ല എനിക്ക് മാർക്കിടേണ്ടത്.
അല്ല, എങ്ങനെയില്ല.
നിങ്ങൾ ഇട്ടു കൊടുക്കൂ. നിങ്ങൾ എന്റെ ആരോപണം നിങ്ങളുടെ പത്രത്തിൽ കൂടി നിങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കൂ, അവർ തീരുമാനിക്കട്ടെ. അത്രേ ഉള്ളൂ. അത് ലേഖനം ചോദിച്ച ഏതെങ്കിലും ചോദ്യത്തിന് മറുപടി പറയായിരുന്നോ? ഇല്ലല്ലോ. മറുപടി ഞാൻ പറഞ്ഞു. അത് ബാലിശമാണോ അല്ലയോ എന്ന് മാർക്കിടാൻ നിങ്ങൾക്ക് റൈറ്റില്ലെന്ന് പറഞ്ഞു. അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അത് നിങ്ങളുടെ ഡ്യൂട്ടി അല്ല. അത്രേ ഉള്ളൂ.
അങ്ങ് അങ്ങ് ആ ധാരണ മാറ്റുകയാണ് നല്ലത്.
അപ്പൊ അടുത്ത അതല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ നിങ്ങളുടെ ലോകത്തിൽ ആരോട് ചോദിച്ചു? ഞാൻ രാജ്യം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വക്താവ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ പറയുന്നത്.
എനിക്ക് ബാധ്യത ഉണ്ടായിരുന്നു.
It's A സർക്കാർ സ്പോൺസേഡ് ക്രൈം.
ഞാൻ കേരള കേരള കേരളം ഭരിക്കുന്ന പാർട്ടിയെ
നിങ്ങൾക്കത് കേൾക്കാൻ മതി. നിങ്ങൾ തുറന്നു കാണിച്ചോ. നിങ്ങളുടെ മറുപടി പറഞ്ഞു, സംശയങ്ങൾ ചോദിച്ചു, എനിക്ക് മാർക്കിടാൻ നിങ്ങൾ ആരുമല്ല, കേട്ടല്ലോ.
പറഞ്ഞു.
അത്രേ ഉള്ളൂ. ദേശാഭിമാനി ലേഖകനായാലും എക്സ്പ്രസ് ലേഖകനായാലും ഞങ്ങളുടെ ആരോപണത്തെ സംശയത്തെ ചോദിക്കുക, അതിന് മാർക്കിടാൻ നിങ്ങൾ ആരെയില്ല. അത് നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ട് അത് പുതിയ മാർക്കിട്ടു.
ഈ വിഷയത്തിലെ നമ്മൾ നമ്മൾ ഏത് തരത്തിലുള്ള സമരമാണ് ഉദ്ദേശിക്കുന്നത്?
അത്രേ പറഞ്ഞു. യെസ്, അത് പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മളുടെ ഇന്ന് ഞങ്ങളുടെ ജില്ലാ നേതൃയോഗം ഇന്നും നാളെയുമായിട്ട് ചേരുന്നുണ്ട്. അതിൽ അതിനകത്ത് തീരുമാനമുണ്ട്. സമരത്തിന്റെ ഫോം എങ്ങനെ വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇന്നിപ്പോ മാവേ ചാരുമൂടില്ലേ, ഇപ്പൊ ചാരുമൂടും നാളെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കളവുകൂടും. നമ്മൾ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? ഒരാളെങ്ങനെ ആരോട് സഹകരിക്കുന്നു, ഏത് ആശയധാര പിന്തുടരുന്ന ആളാണെന്ന് മനസ്സിലാക്കുക നമ്മൾ പാടൂർ പഠിപ്പുറ വരെ പോകണം. നമ്മളെ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? എത്രയുണ്ട്?
അല്ല, പുള്ളി സി പി എമ്മിന്റെ സംഘടനയിലെ വല്ലവരും ആയിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരാളുടെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ സംഘടനാ പരിപാടിക്ക് തന്നെ പോകണമെന്നില്ലല്ലോ. ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ.
ഞാൻ ചോദിച്ചത് അത് സംഘടനയിലുണ്ടായിരുന്നു.
ചേട്ടൻ എത്ര കാലമായി പണി ചെയ്യുന്ന ആളല്ലേ? അപ്പൊ ഒരാളുടെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ രാഷ്ട്രീയ പരിപാടിക്ക് പോകണ്ടെന്ന് പറയുമോ? നാണക്കേടല്ലേ? നമുക്ക് പറയാൻ പാടുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചത് അവരുടെ സംഘടനയിലുള്ള ആളായിരുന്നോ?
അല്ല, അതാ ഞാൻ പറയാം. അദ്ദേഹം അദ്ദേഹം റിട്ടയർ ആയ ഡോക്ടറാണ്. ആര് ഒന്ന് സർവീസിലുള്ള സമയത്ത് സംഘടനയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ റിട്ടയർ ആയതിനു ശേഷം വീണ്ടും അത് സി നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ ഒന്നാം നമ്പർ ആരോഗ്യ രംഗത്താണ് ഡോക്ടർമാരുടെ ക്ഷാമം
തരത്തിലുള്ള പിഴവായിട്ടാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. ഇത്തരം സംഭവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കില്ലേ?
എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അനസ്തേഷ്യ കൊടുത്തതിനകത്ത് പിഴപ്പുണ്ടായിട്ടുണ്ട്.
അഞ്ചു ദിവസം ആകുമ്പോൾ.
അനസ്തേഷ്യ കൃത്യമായ അളവിൽ കൊടുത്തിട്ടില്ല. ഏ ഒരു ശസ്ത്രക്രിയ ലാപ്രോസ്കോപ്പി ആയാലും ഓപ്പൺ ആയാലും ഒരു സർജറി നടക്കുമ്പോൾ കോംപ്ലിക്കേഷൻസ്, അതെ, എല്ലാ മനുഷ്യരും മരിക്കുന്ന കാർഡിയാക് അറസ്റ്റ് കൊണ്ടല്ലേ? ആത്യന്തികമായി ഹൃദയം നിൽക്കുമ്പോഴാണ് എല്ലാവരും മരിക്കുക. അതിലേക്ക് ഇടയാക്കിയ സംഭവങ്ങളാണ് പ്രശ്നം. നിങ്ങൾ കുത്തുകൊണ്ട്